ജപ്പാനാണ് കാണുന്നത്. ജപ്പാൻ കഴിയുമ്പോൾ അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞിട്ട് ദാ നമ്മൾ ഒമാനിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഒമാൻ ദാ ഒമാനാണ്. അഫ്ഗാനിസ്ഥാൻ ആണിത്. അഫ്ഗാനിസ്ഥാൻ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഒമാന്റെ ഒമാൻ വില്ലേജിനടുത്താണ്. നമ്മൾ ഒമാൻ വില്ലേജിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഒമാനാണിത്. ഹായ്, എന്ത് ഭംഗിയായി നിർമ്മിച്ചിരിക്കുന്നു. ഐസ്ക്രീം ട്രീ ആണിത്. ഇവിടെ ഐസ്ക്രീമിന്റെ ഷോപ്പുകളാണിത് മൊത്തം ചൈനയുടെ. ഇത് ഐസ്ക്രീം ട്രീ ആണത്. ഓ ഗൈസ്, നിങ്ങൾ എവിടെയായിരുന്നു?
ഞങ്ങൾ അങ്കിളിനെ അങ്കിൾ നമ്മളെ കാണില്ലെങ്കിൽ നമുക്ക് അങ്കിളിനെ കാണാൻ സുഖമാണല്ലോ.
ഒരു വ്യൂ ഒരു ഒരു വ്യൂവറുണ്ടാ?
അങ്കിൾ ലൈവ് പോകുന്നോണ്ട് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സുഖല്ലേ?
അമ്മ കണ്ടോ.